Hello my dear friends, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic will they come back to you എന്നുള്ളതാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുമോ? വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? നിങ്ങളിലേക്ക് തിരികെ വരുമോ? നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you? Will they come back to you? Will they come back to you? സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you? അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you? സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you? അവർ നിങ്ങളിലേക്ക് തിരികെ വരുമോ? തിരികെ വരുമോ? One more card. തിരികെ വരുമോ? ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുമോ? Okay, yes, twin flame telepathy. Even നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരിക്കുന്നൊരു സമയത്ത് പോലും നിങ്ങൾക്കിടയിൽ കോൺവെർസേഷൻ അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ പോസിബിൾ ആണ് എന്നാണ് കാണുന്നത്. അതായത് നിങ്ങളുടെ സോളുകൾ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. നമുക്കത് ടെലിപ്പതി കമ്മ്യൂണിക്കേഷൻ ആണെന്ന് പറയാം. അത് പലർക്കും അത് twinflame കണക്ഷൻ ആയതുകൊണ്ട് തന്നെ ഈ വ്യക്തിയെ നിങ്ങൾ ഒരുപാട് ഡ്രീംസിൽ കാണുന്നുണ്ടാവാം. റിപ്പീറ്റായിട്ട് ഈ വ്യക്തിയുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടാവാം. അതെല്ലാം ഒരു ടെലിപ്പതി കണക്ഷനാണ് നിങ്ങൾക്കിടയിലുള്ളത്. ഓക്കെ, മേ ബി ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുള്ളത് നിങ്ങൾക്കിടയിലുണ്ടായിട്ടുള്ള ട്രസ്റ്റ് ഇഷ്യൂസ് കാരണമായിരിക്കാം. യെസ്, ഒരുപാട് സ്നേഹം ഈ വ്യക്തിക്ക് നിങ്ങളോടുണ്ട്. പക്ഷേ അത് നിങ്ങളോട് ഒരിക്കലും ആ വ്യക്തി തീർത്തും എക്സ്പ്രസ് ചെയ്തിട്ടില്ല എന്ന് കാണുന്നുണ്ട്. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള സ്നേഹം എത്രമാത്രമാണെന്നുള്ളത് നിങ്ങൾ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. അതായത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് നിങ്ങൾ മാത്രമാണ് ഈ വ്യക്തിയെ പ്രണയിക്കുന്നത്, ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് മാത്രമാണ് കൂടുതൽ ഇൻട്രസ്റ്റ് ഉള്ളതെന്ന് പോലും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു വൺ സൈഡഡ് love ആണെന്ന് പോലും നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുള്ള നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ടോ നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ച് ചേരുന്നതിന് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ഭയമുള്ളത് പോലെ കാണുന്നുണ്ട്. മേ ബി അത് റിലേഷൻഷിപ്പിലുള്ള നെഗറ്റിവിറ്റീസ് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് വ്യക്തികൾ അംഗീകരിക്കാത്ത രീതിയിലുള്ള റിലേഷൻഷിപ്പ് ആയതുകൊണ്ടായിരിക്കാം, എക്സ്ട്രാ മാരിറ്റൽ അഫെയർ അല്ലെങ്കിൽ കാസ്റ്റ് ഡിഫറൻസ് ഉള്ളതായിരിക്കാം. അങ്ങനെ സാധ്യതകളുള്ള റിലേഷൻഷിപ്പുള്ള വ്യക്തികളുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നിച്ച് ചേരുന്നതിന് ഒരുപാട് തടസ്സങ്ങൾ കാണുന്നുണ്ട്. ഓക്കെ, പക്ഷേ എങ്കിലും ഈ വ്യക്തി നിങ്ങളിൽ ഒരുപാട് അട്രാക്ഷൻ ഉണ്ട്. ആ വ്യക്തിക്ക് നിങ്ങളുമായിട്ടുള്ള വിവാഹം, കുട്ടികൾ, ഫാമിലി ലൈഫൊക്കെ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. ഓക്കെ, നിങ്ങളെ അത്രയും ഹാപ്പി ആയിട്ടിരിക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങളുമായിട്ട് ഒരുമിച്ചുള്ള life ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പ്രണയത്തിൽ നിങ്ങൾ വിശ്വസിക്കുക. ഈ വ്യക്തി നിങ്ങളെ അത്രയും അത്രയും സിൻസിയറായിട്ട് പ്രണയിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിലുള്ളൊരു കെമിസ്ട്രി എങ്ങനെയാണ്? എത്ര നിങ്ങൾ സെപ്പറേറ്റഡ് ആയിരുന്നാലും നിങ്ങൾ വീണ്ടും വീണ്ടും ഒന്നിച്ച് ചേരാനുള്ള പോസിബിലിറ്റീസ് കൂടി വരുന്നതാണുള്ളത്. ഓക്കെ, യെസ്, ഇപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ അത് twinflame സ്റ്റേജിലുള്ള ഒരു സെപ്പറേഷൻ മാത്രമാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളിൽ പലരും twinflame connection ഉള്ളതാണ്. അപ്പോൾ twinflame എനർജിയിലുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ജീവിതത്തിൽ ഒരുപാട് പ്രതിബന്ധങ്ങളുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഒന്നിച്ച് ചേരുമെന്നുള്ളത് യൂണിവേഴ്സ് തന്നെ ഡിസൈഡ് ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് ഏതൊരു സമയത്തും നിങ്ങൾക്ക് ആ ഒരു പോസിബിലിറ്റി എപ്പോഴും നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഇപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്നതും അവരുടെ ലൈഫിലൊരു സെക്കൻഡ് ചാൻസ് ആണ്. അതായത് നിങ്ങൾ അവർക്കൊരവസരം കൂടി നൽകണം എന്ന് ഈ വ്യക്തി ആഗ്രഹിക്കുകയാണ്. ഒരുപാട് പോസിറ്റീവ് സൈൻസ് നിങ്ങൾ കാണുന്നുണ്ട്. വൈറ്റ് കളർ ഫെതേഴ്സ് ആയിട്ടോ അല്ലെങ്കിൽ ബട്ടർഫ്ലൈസ് ആയിട്ടോ ഒക്കെ നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നെ അതിൻ്റേതായിട്ടുള്ള സൈൻസ് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ കഴിഞ്ഞു പോയ കാര്യങ്ങൾ ഓർത്ത് സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കേണ്ടുന്ന സമയമാണ് എന്ന് യൂണിവേഴ്സ് തന്നെ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായിട്ടും ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പ് നൽകാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾ സെൽഫ് love ചെയ്യുക. ഓക്കെ, ലൈഫിൽ സംഭവിച്ചു പോയ ഒരു കാര്യം ഓർത്ത് സങ്കടപ്പെട്ടിരിക്കാണ്ട് നിങ്ങളെ ലൈഫിലേക്ക് നോക്കുക, നിങ്ങളുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യുക, നിങ്ങൾ സെൽഫ് love ചെയ്യുക. ഓക്കെ, നിങ്ങൾ നിങ്ങളെ തന്നെ ഇഷ്ടപ്പെടാൻ ശ്രമിക്കുക. ആ ഒരു സമയത്തിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഹീലിംഗ് ഉണ്ടാവും, നിങ്ങൾക്കൊരു ഹീലിംഗ് ഉണ്ടാവും എന്ന് മനസ്സിലാക്കുക. യെസ്, ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടേതായിട്ടുള്ള റോൾസ് ഇതുവരെയും കംപ്ലീറ്റ് ആക്കിയിട്ടില്ല, അല്ലെങ്കിൽ ഓരോരുത്തരും അർഹിക്കുന്ന രീതിയിലുള്ള സ്നേഹം പരസ്പരം ഇതുവരെയും നൽകിയിട്ടില്ല, ആ ഒരു കമ്മിറ്റ്മെൻ്റ് ഒന്നും നൽകിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ നിങ്ങൾ അത്തരം കാര്യങ്ങൾ രണ്ടുപേരും ഡിസൈഡ് ചെയ്ത് life മുന്നോട്ട് കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യമാണ് എന്ന് പറയുന്നുണ്ട്. യെസ്, തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യത്തിൽ ആ വ്യക്തി ചിലപ്പോൾ നിങ്ങളോട് ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവും. അതിനെല്ലാം നിങ്ങൾ ഫർഗീവ്നെസ് കൊടുക്കുക എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളോട് ഒരുപാട് റൊമാൻറ്റിക് ഫീലിങ്സ് ആണ് തോന്നുന്നത്. ഈ ഒറ്റപ്പെടൽ ആ വ്യക്തിയെ ചിലപ്പോൾ നിങ്ങളെക്കാളേറെ വേദന ആ വ്യക്തിക്ക് നൽകുന്നുണ്ടായിരിക്കും.
അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നതും ഈ ഒരു സെപ്പറേഷൻ ടൈം എൻഡ് ആവണമെന്ന് തന്നെയാണ്. ആ വ്യക്തി നിങ്ങൾ തിരികെ വരാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ആ വ്യക്തിക്ക് അതിന് കഴിയുന്നുണ്ടാവില്ല. സാഹചര്യങ്ങളായിരിക്കാം ചിലപ്പോൾ ഈ ജേർണിയിലുള്ളൊരു സെപ്പറേഷൻ, ചിലപ്പോൾ ഈ പീരീഡ് നിങ്ങൾ രണ്ടു പേർക്കും എത്ര ശ്രമിച്ചാലും ചിലപ്പോൾ നിങ്ങൾക്ക് ഒന്നിച്ച് ചേരാൻ കഴിയാത്തൊരു സാഹചര്യം ഇപ്പോൾ ഉണ്ടായിരിക്കാം. പക്ഷേ ഫ്യൂച്ചറിൽ ആ ഒരു മാറ്റം തീർച്ചയായിട്ടും ഉണ്ടാവുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, നമുക്ക് നമ്മുടെ ചോദ്യത്തിനുള്ള ആൻസർ ലഭിച്ചിട്ടില്ല. ക്ലാരിഫൈ ചെയ്ത് നോക്കാം. Will they come back to you? വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Please give me the answer. ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരും. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുമോ? Will they come back to you? Okay, തീർച്ചയായിട്ടും എപ്പോഴും ഓരോ നിമിഷവും ഡേ ആൻഡ് നൈറ്റ് നിങ്ങൾ ഈ വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഒരുപാട് നാളുകളായിട്ടുണ്ടാവും ചിലപ്പോൾ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടുണ്ട്. പക്ഷേ നിങ്ങൾക്കിപ്പോൾ ഒരുപാട് പോസിറ്റീവ് സൈൻസ് നിങ്ങൾ കാണുന്നുണ്ടാവും. ഡെഫിനറ്റായിട്ട് നിങ്ങൾ വൈറ്റ് കളർ ബട്ടർഫ്ലൈസിനെയോ ഫെതേഴ്സിനെയോ ഒക്കെ കാണുന്നുണ്ടാവും, വൈറ്റ് ബേർഡ്സിനെ കാണുന്നുണ്ടാവാം. ഇതൊക്കെ നിങ്ങൾ സങ്കടപ്പെടരുത്. നിങ്ങളുടെ ലൈഫിൽ ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട് എന്നുള്ള യൂണിവേഴ്സിൻ്റെ ഒരു മുന്നറിയിപ്പായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ആ ഒരു മെസ്സേജ് തന്നെ റിപ്പീറ്റായിട്ട് വരുന്നുണ്ട്. നിങ്ങളുടെ ലൈഫിൽ നിന്ന് കഴിഞ്ഞു പോയ കാര്യങ്ങൾ നിങ്ങൾ മറക്കുക, ആ ഒരു സിറ്റുവേഷൻ നിങ്ങൾ മറക്കുക. തീർച്ചയായിട്ടും നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാളും ഏറെ ആയിട്ടുള്ളൊരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ വരുന്നുണ്ട്. ആ ഒരു നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത മാറ്റമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വന്നു ചേരുന്നത് എന്ന് മനസ്സിലാക്കുക. യെസ്, ഡെഫിനറ്റായിട്ടും ഒരു റീയൂണിയൻ പോസിബിലിറ്റി നിങ്ങൾക്കിടയിലുണ്ട്. ആൻഡ് യെസ്, നെക്സ്റ്റ് കാർഡ് വെറുതെ ഒന്ന് നോക്കിയതാണ്. ഈ ഒരു മൊമെൻറ്റിൽ നിങ്ങൾ ജീവിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ലൈഫിലൊരു പുതിയ തുടക്കം വരുന്നുണ്ട്. ഒരു റീയൂണിയൻ പോസിബിലിറ്റി തന്നെയാണ് കാണുന്നത്. നമ്മുടെ ചോദ്യത്തിനുള്ള ആൻസറാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഈ വ്യക്തി വളരെയധികം ലോയലാണ്. ആൻഡ് യെസ്, നിങ്ങളെ അത്രയും അത്രയും നിഷ്കളങ്കമായിട്ട് ഈ വ്യക്തി ഇപ്പോൾ പ്രണയിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് കാണുന്നത്. അത്രയ്ക്കും ഈ വ്യക്തിക്ക് നിങ്ങളോട് ഇഷ്ടമാണ്. ഈ new ബിഗിനിങ് ആണ് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നത്. പക്ഷെ അതിന് വേണ്ടിയിട്ട് ഒരു പെർഫെക്റ്റ് ടൈമിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. ആ ഒരു ഡിവൈൻ ടൈം തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വന്നു ചേരും. ആ ഒരു സമയത്ത് നിങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടിരിക്കുന്ന ഒരു മൊമെൻറ്റിൽ ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തീർച്ചയായിട്ടും തിരികെ വരുമെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് കൂടി നമുക്കൊന്ന് നോക്കാം. Connecting to this relationship.
Blue colour കിട്ടിയിട്ടുണ്ട്. Letter H, 25, number 9. എൻ്റെ വോയിസ് ഇതുവരെ കറക്റ്റായിട്ടില്ല. Tattoo art, February month, letter I. ഒത്തിരി പേര് വെയിറ്റ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും റീഡിയോ ചെയ്യണത്. നിങ്ങളെ മാക്സിമം നിങ്ങൾ വോയിസ് കുറവാണെങ്കിൽ ഹെഡ്ഫോൺസ് ഉപയോഗിച്ച് കേൾക്കാൻ ശ്രമിക്കുക. നമ്പർ 11, today it self എന്നുള്ളൊരു ക്ലൂ കിട്ടിയിട്ടുണ്ട്. June month, February month, number 10, letter M, eyes. കണ്ണുകൾക്ക് പ്രത്യേകതയുള്ള വ്യക്തികളുണ്ട്. നെക്സ്റ്റ് 72 hours ഒരു പോസിബിലിറ്റിയാണ്. Past life connection. Okay, definitely ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ പാസ്റ്റ് life കണക്ഷൻ ഫീൽ ചെയ്തിട്ടുണ്ടാവാം. ക്രേസ് ഓൺ വെഹിക്കിൾസ്, വാഹനങ്ങളോട് ക്രേസ് ഉണ്ട്. April month, 22, letter V, black colour, purple colour. Okay, music, ഈ റിലേഷൻഷിപ്പിന് മ്യൂസിക്കുമായിട്ട് കണക്ഷൻ ഉണ്ട്. നമ്പർ 30, ടോറസ്, സോഡിയാക് സൈനാണ്. നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ zodiac sign. June and July month, lovable ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. 23 ആൻഡ് ടോക്കറ്റീവാണ്. Okay, number 18, number 3, letter K, yellow colour, ചിലപ്പോൾ ഫേവറേറ്റ് കളർ, ചിലപ്പോൾ നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ കളർ യെല്ലോ കളർ ഇഷ്ടമുള്ള വ്യക്തികളായിരിക്കാം. ഫെബ്രുവരി മന്ത്, ഡിസംബർ, സ്മൈൽ, നിങ്ങളുടെയോ നിങ്ങളുടെ പേഴ്സൻ്റെയോ സ്മൈലിന് പ്രത്യേകതകളുണ്ടായിരിക്കാം. സെൻസിറ്റീവാണ്, പെട്ടെന്ന് സെൻസിറ്റീവ് ആവുന്നുണ്ട്. This month. Okay, and finally long hair. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ള ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിങ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.